ഞാൻ ചൂലും പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ ക്ലീനിങ്ങിന് പോകുകയെന്ന്. ഇത് അതൊന്നല്ല ഏട്ടാ, നിങ്ങളൊരു ശബ്ദം കേൾക്കുന്നുണ്ടാ? അതെ, സീരിയൽ അഡിക്റ്റായ ഒരു അമ്മായിയമ്മേൻ്റെ സ്കിറ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ?
റെഡി. ഇത് കാലിന് മേലെ കയറ്റി
അപ്പം അതിൻ്റെ കുറച്ച് bloopers ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനിടയിൽ എൻ്റെ ക്ലീനിങ്ങും ഇവിടെ നടക്കട്ടെ.
അപ്പോഴേക്കും അത് മാറ്റി.
<laughs>
എവിടെ ഇടിച്ചേ?
കരണ്ടില്ല കറണ്ടില്ല
എന്താ നമ്മേ
കൊറേ നേരം വലിക്കുമ്പോ കൊടുത്തേക്കട്ടാ ഇന്ദ്രു.
കൊടുക്കണേ അച്ചാമ്മക്ക് പെട്ടെന്ന്. വലി അച്ചാ അച്ചാമ്മ വലിക്ക് വലിച്ചെടുക്കുമ്പോ അഴച്ചു കൊടുത്താ മതി കേട്ടോ.
ഇല്ല, അങ്ങനെ കൊടുക്കണ്ട, അച്ഛാ വലിക്കുമ്പോ
ഇങ്ങനെ കൈ അയച്ചു കൊടുത്താ മതി.
എടുത്തടി.
ഓപ്പേ
അതാണ്
വാ, യുദ്ധം തുടങ്ങാനാ.
Okay ready, okay ready, Indru okay ready, ready start, ready start, ready start. അല്ല ഇന്ദ്രു ആയല്ലോ, ഒന്ന് റെഡി.
എണീക്ക് എണീക്ക്. ഓ, അപ്പോഴേക്കും അത് മാറ്റി. നല്ല രംഗമായിരുന്നു. കുരുത്തം കെട്ട ചെക്കനാണിത്. ഇങ്ങോട്ട് നോട്ടെ മോനെ. എടാ, കൊച്ചു ടി വി കണ്ട കണ്ണടിച്ചു പോകും, അതുകൊണ്ടാണ് പറയണത്. ഇല്ല, റിമോട്ട് ഇങ്ങോട്ട് കൊണ്ടാ നമ്മൾ നോക്കട്ടെ. അത് ഇതിപ്പോ കൊറേ നേരമായില്ലേ? പിന്നെ കണ്ടോ? കൊറേ കഴിഞ്ഞിട്ട് കണ്ടോ? ഉണ്ടാ, റിമോട്ട് ഇങ്ങോട്ട് ഉണ്ടാ ഉണ്ടാ.
എന്താണെന്ന് അമ്മ ചിരിക്കണ എന്തിനാണെന്ന്?
ചെക്കനാണ്. റിമോട്ട് ഇങ്ങോട്ട് ഉണ്ടേ ഉണ്ടാ. എടാ, കൊച്ചു ടി വി കണ്ട കണ്ണടിച്ചു പോകും. ഉണ്ടാ, ഇങ്ങോട്ട് കൊണ്ടേ. നല്ല ഭാഗമാണ് മോനെ, അത് കാണട്ടെ അച്ഛാ. എന്തിനാണ് മോനെ ഇങ്ങോട്ട് കൊണ്ട് ഉണ്ടാ.
അങ്ങനെ വേണ്ടട്ടാ, ഇപ്പൊ കാണിച്ചു തരാം.
അത് എത്രയാണ് ദൈവമേ, ഇത് കാണാനും കാണൂലല്ല ഇത്.
അയ്യോ അമ്മ നശിപ്പി നമുക്ക് അതാ ഓക്കെ, അമ്മ വെക്കാൻ വേണ്ടി. ഓക്കെ റെഡി റെഡി സ്റ്റാർട്ട് പറഞ്ഞു.
അങ്ങനെ വേണ്ട, ഇപ്പൊ കാണിച്ചു തരാം.
എത്രയാണ് ഇതിന്റെ നമ്പർ എന്ന് ആർക്കറിയാം?
ഓക്കെ വണ്ടി പോയി, വണ്ടി പോയി. ഓക്കെ റെഡി. ഇത് എത്രയാണ്?
അങ്ങനെ വേണ്ട,
നല്ലൊരു രംഗം ചെക്കൻ നശിപ്പിച്ച്.
നല്ലൊരു ഭാഗമായിരുന്നു, അത് ചെക്കൻ നശിപ്പിച്ചത്.
അങ്ങനെ വേണ്ട.
ഏ, ഇത് എത്രയാണെന്നാവോ ഇതിന്റെ നമ്പർ എത്രയാണെന്നാവോ? ഇരു രണ്ട് പൂജ്യം.
അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടില്ല, ചെറിയൊരു ബ്രേക്ക്.
ചോറ് കഴിക്കാൻ പോകുന്നു അല്ലേ?
അതെ, ചോറിനെന്താ സ്പെഷ്യലി ഒന്ന് പറഞ്ഞേ?
ചോറിന് പച്ചക്കായും ചെമ്മീനും, ഇതാ നല്ല കരിമീൻ പൊരിച്ചത്.
പച്ചക്കായും ചെമ്മീനും നല്ല കരിമീൻ പൊരിച്ച് നല്ല മീൻ കറിയും ഉണ്ട്.
മീൻകറിയുണ്ട്.
അപ്പം ഇതാ, ആ എന്തെന്ന്
നമ്മൾ നല്ല അച്ചാറും നമ്മൾ നല്ല അച്ചാറും.
നല്ല കറി.
നല്ല അച്ചാറുണ്ടല്ലേ? അപ്പം നമുക്കെന്തായാലും ചോറ് തിന്നാം.
ആ, ചോറ് തന്നെ.
എല്ലാവരും ചോറുന്നില്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇവളങ്ങനെ വീട്ടിൽ പോയാൽ ശരിയാവുക,
ഉം.
എനിക്ക് സീരിയൽ കാണണ്ടേ?
എനിക്ക് സീരിയലാണല്ലേ?
ഉം.
ഏ ആ നമ്മൾ കൊറേ പണിയൊക്കെ എടുത്തതിന് ശേഷമാണ് ഏ ഇപ്പൊ ഒന്ന് വിശ്രമിക്കണത്.
ഉം.
ഇനിയൊക്കെ ഇവരെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
അതാണേ നമ്മള് കൊറേ പണിയൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോ വിശ്രമിക്കണത്.
ഓക്കെ.
ഇനി ഇവരെടുക്കട്ടെ.
അമ്മക്ക് മൈക്ക് വെച്ച് കൊടുത്തിട്ടില്ല.
ആ.
ഒക്കെ തീരുമാനിച്ച്
അമ്മ ഇത് കുടിക്ക്.
എന്നാ, ഇത് കുടിക്ക്. ആ. ആ, കുടിക്ക്, ഇറക്ക്, ഇറക്ക്.
എനിക്ക് വേണ്ട ഇനി മരുന്ന്, എനിക്ക് വേണ്ട.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഈ സ്കിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഈ bloopers നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.